ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി സെയിൽ വീഡിയോ ആയിട്ടാട്ടോ നമ്മൾ വരുന്നത്. കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് നമ്മുടെ ചാനൽ ഒരു സെയിൽ വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നത്. കുറച്ചധികം ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ കാരണം നമുക്ക് വീഡിയോസും കാര്യങ്ങളൊന്നും ചെയ്യാൻ സാധിച്ചിരുന്നില്ല. അതുപോലെ തന്നെ റംസാൻ സ്പെഷ്യലായിട്ടൊരു ഓഫർ ഒന്നും നിങ്ങൾക്ക് തരാൻ സാധിച്ചില്ല കേട്ടോ. നമ്മൾ അതിനുവേണ്ടിയുള്ള പ്ലാൻസ് ഒക്കെ അറേഞ്ച് ചെയ്തിരുന്നതാണ്. പക്ഷെ ചില പ്രശ്നങ്ങളൊക്കെ കൊണ്ട് നമുക്ക് വീഡിയോ ചെയ്യാനോ ഒരു ഓർഡർ എടുക്കാനോ ഒന്നും സാധിച്ചിരുന്നില്ല. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നല്ലൊരു അടിപൊളി ഓഫർ സെയിലാണ്. റംസാന് നമ്മൾ തരാൻ വേണ്ടി വെച്ചിരുന്ന ഓഫറും കാര്യങ്ങളൊക്കെ ആയിട്ടാട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഏതെങ്കിലും പ്ലാൻസ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. എന്റെ പേര് സുറുമി എന്നാണ്. നമ്മുടെ home garden വരുന്നത് മൂവാറ്റുപുഴയിൽ ഈസ്റ്റ് മാറാടി എന്ന് പറയുന്ന സ്ഥലത്താണ്. വാട്സപ്പിൽ ഒരുപാട് മെസ്സേജും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് ഫോൺ കംപ്ലീറ്റ് ഹാങ് ആയിട്ടിരിക്കുവാണ്. അതുകൊണ്ട് മെസ്സേജുകളൊന്നും തന്നെ ഓപ്പൺ ആക്കാൻ പറ്റുന്നില്ല. എന്തെങ്കിലും പ്ലാന്റ് എൻക്വയറിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളവരൊന്നും കൂടി ഒന്ന് മെസ്സേജ് ചെയ്യണം കേട്ടോ. നമ്മൾ ഇന്ന് മുതൽ ആക്റ്റീവായിട്ട് എല്ലാ മെസ്സേജുകൾക്കും റിപ്ലൈ തരുന്നതായിരിക്കും. നിങ്ങൾക്കറിയാലോ, നമ്മൾ അങ്ങനെ അധികം മെസ്സേജുകൾക്ക് റിപ്ലൈ ഇടാതിരിക്കുകയോ വീഡിയോ ചെയ്യാതെ ഒന്നും ഒരിക്കലും ഉണ്ടായിട്ടില്ല. ആദ്യമായിട്ടാണ് നമ്മൾ ഇത്രയൊരു ഗ്യാപ്പ് വരുന്നത്. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരുപാട് ആളുകൾ നമ്മളെ മെസ്സേജിലൊന്നും കാണാത്ത കാരണം വിളിക്കുകയൊക്കെ ചെയ്തിരുന്നു കേട്ടോ. എന്താ പറ്റിയത്, എന്താ മെസ്സേജ് ഇടാത്ത, മെസ്സേജിനൊന്നും റിപ്ലൈ ഇല്ലല്ലോ, അല്ലെങ്കിൽ എന്താ വീഡിയോ കാണുന്നില്ലല്ലോ എന്നൊക്കെ ചോദിച്ചത്. പെൻഡിങ് ഓർഡറുകളൊക്കെ നമ്മൾ വരും ദിവസം തന്നെ മാക്സിമം കംപ്ലീറ്റ് ചെയ്ത് വിടുന്നതായിരിക്കും കേട്ടോ. അപ്പൊ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനൊക്കെ ഒരുപാട് thanks കേട്ടോ. ഇപ്പൊ നല്ലൊരു അടിപൊളി സെയിൽ വീഡിയോ ആയിട്ടാണ് ഇന്ന് നമ്മൾ വരുന്നത്. അപ്പൊ നിങ്ങളുടെ മാക്സിമം സപ്പോർട്ട് ഉണ്ടാവണം. ഓൾ കേരള നമുക്ക് ഡയറക്റ്റ് ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ കഴിഞ്ഞ സെയിൽ വീഡിയോയിൽ നമ്മൾ ഹോം ഡെലിവറിക്ക് കൊടുത്തിട്ട് രണ്ടുപേർക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ വന്ന് കണ്ണൂർ ഭാഗത്തും പാലക്കാട് ഭാഗത്തൊക്കെ കിട്ടാനായിട്ട് ചെറിയൊരു ഡിലേ വന്നു കേട്ടോ. അവർക്ക് സേഫ് ആയിട്ട് തന്നെ പ്ലാന്റ്സുകൾ കൈ കിട്ടിയിട്ടുണ്ട്. അപ്പം home delivery എടുക്കുന്ന സമയത്ത് നമ്മുടെ സ്ഥലം വരുന്നത് എറണാകുളമാണ്. എറണാകുളം മൂവാറ്റുപുഴ എന്ന് പറഞ്ഞ സ്ഥലമാണ്. അപ്പൊ ഇവിടുന്ന് നമ്മൾ ഹോം ഡെലിവറിക്ക് അവർ പ്ലാന്റ്സുകൾ കളക്ട് ചെയ്താലും സെയിം ഡേ അല്ലെങ്കിൽ പിറ്റേ ദിവസം തന്നെ ചിലപ്പോൾ കിട്ടലുണ്ടാവില്ല. home delivery ആയതുകൊണ്ട് തന്നെ അവർക്ക് എല്ലാ സ്ഥലങ്ങളും ചെന്ന് പ്ലാന്റ്സുകൾ കൊടുത്തു വരുമ്പോൾ ചെറിയൊരു ഡിലേ വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. എന്നാലും നിങ്ങളുടെ കയ്യിൽ നല്ല സേഫ് ആയിട്ട് തന്നെ പ്ലാന്റ്സുകൾ കിട്ടുന്നതായിരിക്കും. അപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. അതുപോലെ തന്നെ നമുക്ക് പെറ്റ് സർവീസും അവൈലബിൾ ആണ്. All Kerala pet service available ആണ്. അതുപോലെ തന്നെ D T D C professional and speed post couriers ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു അടിപൊളി offer sale വീഡിയോ ആണ്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊള്ളുന്നു. അപ്പോൾ പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ വീഡിയോയിൽ ഫസ്റ്റ് പ്ലാന്റ് വരുന്നത് അടർണയുടെ പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സൈസ് വരുന്ന അടർണയുടെ പ്ലാന്റ് ആണ്. ഇതുപോലെ ഫ്ലവർ ഒക്കെ വന്ന് തുടങ്ങിയ പ്ലാന്റ് ആണ് കേട്ടോ. അടർണയുടെ പ്ലാന്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെയിൽ കിട്ടുന്നതിന്റെ അനുസരിച്ച് ഇതിനകത്ത് പല ഷെയ്ഡുകൾ കയറി വരുവേ. ഇതിപ്പോ നമുക്ക് ഇതിനകത്ത് തന്നെ ഓറഞ്ച്, യെല്ലോയുടെ ഒരു ഷെയ്ഡ്, റോസ്, അങ്ങനെ പല കളറുകൾ ഷെയ്ഡ് കയറി വരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. അടർണയുടെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ഇന്നത്തെ ബെസ്റ്റ് ഓഫർ റേറ്റ് വരുന്നത് എണ്ണൂറ്റി മുപ്പത് രൂപ, എയ്റ്റ് തേർട്ടി റുപ്പീസ് ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ള പ്ലാന്റുകളാണ്, rare variety ആണ്.
അപ്പോൾ എണ്ണൂറ്റി മുപ്പത് രൂപയ്ക്കായിട്ട് ഇന്നത്തെ നമ്മുടെ ഓഫറിൽ നമ്മൾ കൊണ്ടുവരുന്നത്. ഇതൊക്കെ നമ്മൾ റംസാന് സ്പെഷ്യൽ ഓഫറായിട്ട് ഏത് സ്പെഷ്യൽ വീഡിയോ ആയിട്ട് ചെയ്യാൻ വേണ്ടി വെച്ചിരുന്ന പ്ലാന്റുകളാണ്. കുറച്ച് പ്രശ്നങ്ങളെ കൊണ്ട് നമുക്കത് ചെയ്യാൻ പറ്റിയില്ല. എന്നാലും നമ്മളാ ഒരു ഓഫറിൽ തന്നെയായിട്ട് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പ്ലാന്റ്സുകൾ നൽകുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. Eight thirty plus C C. ഇത് കാണിക്കുന്നത് അഡർണയുടെ തന്നെ നല്ല വലിയ മദർ പ്ലാന്റ് ആണ്. ഇത് ഈ ഒരു സൈസ് വരുന്ന നല്ല വലിയ മദർ പ്ലാന്റ് ആണ്. നേരത്തെ നമ്മൾ എണ്ണൂറ്റി മുപ്പത് രൂപയുടെ ചെറിയ പ്ലാന്റ് കാണിച്ചിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ തന്നെ അത്യാവശ്യം നല്ല വലിയ കുറേ ബ്രാഞ്ചസ് ഒക്കെ ഉള്ളത് പ്രൊപ്പഗേഷൻ ചെയ്യുന്നവർക്കൊക്കെ പറ്റിയ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല വെരിഗേഷനൊക്കെ വന്ന് തുടങ്ങിയ ഫ്ലവറോട് കൂടി ഈ ഒരു സൈസ് വരുന്ന അഡർണയുടെ മദർ പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ബെസ്റ്റ് ഓഫർ റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപ, വൺ തൗസൻഡ് ടു ഹൺഡ്രഡ് റുപ്പീസാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ് ആണ്. അടുത്ത നമുക്ക് സെയിലിനായിട്ട് വരുന്നത് സക്യൂറ ബെല്ലാക്കയുടെ പ്ലാന്റ് ആണ്. ഇതാ നല്ല അടിപൊളിയായിട്ട് ഹാങ് ചെയ്ത് തുടങ്ങിയിരിക്കുന്നത്. ഹാങ്ങിങ്ങിൽ വളർത്താൻ പറ്റിയ നല്ലൊരു അടിപൊളി വെറൈറ്റിയാണ്. ഇത് നിറയെ ഫ്ലവർ വരുന്ന ഒരു വെറൈറ്റിയാണ്. അത്യാവശ്യം നല്ല മെച്ചൂർഡായ ഒരു സൈസ് വരുന്ന സക്യൂറയുടെ പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ബെസ്റ്റ് ഓഫർ റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപ plus C C, one thousand one hundred and eighty റുപ്പീസാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ഇതുപോലെ rare varities ഒക്കെ കളക്ട് ചെയ്യുന്നവർക്ക് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാവുന്നതായിരിക്കും. എന്നിരുന്നാലും ചില ആളുകളൊക്കെ കമൻറ്റ് ചെയ്യുന്നത് കാണാം, ഇതെന്തൊരു റേറ്റാണ്, ഇത് വില കുറവാണോ എന്നൊക്കെ ചോദിക്കലുണ്ട് കേട്ടോ. ഇതുപോലെ ഹൈബ്രിഡ് റേറ്റ് ഹൈബ്രിഡ് വെറൈറ്റികളൊക്കെ കളക്ട് ചെയ്യുന്നവർക്ക് അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നതായിരിക്കും. നോർമൽ വെറൈറ്റികളല്ല. പിന്നെ ചില ആളുകൾ ഫ്ലവറിൻ്റെ കളർ വെച്ചിട്ടാണ് ഓരോ വെറൈറ്റിയും പറയുന്നത്. ഇതിലും റേറ്റ് കുറവിൽ ഞങ്ങളുടെ അടുത്തുള്ള നഴ്സറി കിട്ടാറുണ്ട്. ഞങ്ങളുടെ അവിടെ നൂറ് രൂപയേ ഉള്ളൂ പിങ്ക് കളർ ഫ്ലവർ വരുന്നതെന്നൊക്കെ പറയുന്നത് കേൾക്കാം. പക്ഷെ ഓരോ വെറൈറ്റിക്കും അതിൻ്റെതായ ഡിമാൻഡും റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമുക്കിവിടെ പ്രൊപ്പഗേഷൻ ഒന്നുമില്ല. നമ്മൾ പ്രൊപ്പഗേഷൻ ചെയ്യുന്ന സ്ഥലങ്ങളിൽ നിന്ന് സെയിലിനായിട്ട് പ്ലാന്റ്സുകൾ കളക്ട് ചെയ്യുന്നതാണ്. എന്നാൽ മാക്സിമം ഒരു ഓഫർ റേറ്റിൽ തന്നെയായിട്ട് നമ്മളെല്ലാ പ്ലാന്റ്സുകളും കൊണ്ടുവരുന്നത്. നമുക്ക് സെയിലിനായിട്ട് വരുന്നത് ബട്ടർഫ്ലൈ എന്ന് പറഞ്ഞ വെരിഗേഷൻ ലീഫ് വരുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതിനകത്ത് നല്ല പിങ്ക് കളറാട്ടോ വരുന്നത്. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന ബട്ടർഫ്ലൈയുടെ പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് ഫോർ ഫിഫ്റ്റി, നാനൂറ്റി അൻപത് രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമുക്ക് സെയിലിനായിട്ട് വരുന്നത് ഇതാ ഈ ഒരു ഫ്ലവർ വരുന്ന പ്ലാന്റ് ആണ്. ഇതിന്റെ ഐഡിയ ഏതാണെന്ന് കറക്റ്റ് അറിയില്ല കേട്ടോ. അത്യാവശ്യം നല്ല സൈസ് വരുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് വൺ ഫോർട്ടി, നൂറ്റി നാൽപ്പത് രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. Side Kerala home delivery available ആണ്. ഹോം ഡെലിവറിയുടെ ഇതിന് ചാർജ് വരുന്നത് ഒരു ബോക്സിന് നാനൂറ് രൂപ എന്നുള്ള കണക്കിലാണ് വരുന്നത്. അപ്പോൾ നാനൂറ് രൂപ എന്ന് പറയുന്നത് ഒരു ബോക്സിനകത്ത് ഏകദേശം ഏഴ് ഇഞ്ച് സൈസ് വരുന്ന പോട്ട് അഞ്ച് പോട്ട്സ് വരെ നമുക്ക് വെക്കാൻ പറ്റും. ആ ഒരു അഞ്ച് പോട്ട്സും നിങ്ങളുടെ കയ്യിൽ സേഫായിട്ട് വീടുകളിൽ എത്തുന്നതിനായിട്ട് നാനൂറ് രൂപ ചാർജ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കേരളത്തിനകത്ത് എവിടെയാണെങ്കിലും home delivery ആയിട്ട് നിങ്ങൾക്ക് സേഫായിട്ട് തന്നെ പ്ലാന്റ്സുകൾ കളക്ട് ചെയ്യാൻ സാധിക്കുമേ. അതുപോലെ തന്നെ പെറ്റ് സർവീസിന്റെ വണ്ടിയിൽ ചാർജ് വരുന്നത് മുന്നൂറ് രൂപയാണ്. പക്ഷേ പെറ്റ് സർവീസിന്റെ വണ്ടി home delivery അവൈലബിൾ അല്ല. അവർ ഹൈവേകളിലൂടെയാണ് പാസ് ചെയ്ത് പോകുന്നത്. പറയുന്ന സമയത്ത് നിങ്ങൾ ഹൈവേയിൽ നിന്ന് കളക്ട് ചെയ്യാന്നുണ്ടെങ്കിൽ അങ്ങനെയും കൊടുത്തു വിടാൻ സാധിക്കുന്നതായിരിക്കും കേട്ടോ. അടുത്ത നമുക്ക് സെയിലിനായിട്ട് വരുന്നത് തായ് സുവർണയുടെ പ്ലാന്റ് ആണ്. അതുകൊണ്ട് നല്ല അടിപൊളിയായിട്ടൊരു ഗോൾഡൻ യെല്ലോ കളറാണ് വരുന്നത്. പ്ലാന്റിന്റെ സൈസ് കാണുക, അത്യാവശ്യം നല്ല വലിയ ഹൈറ്റ് ഉള്ള പ്ലാന്റ് ആണ്. കണ്ടോ, ഇതുപോലെ ഫ്ലവറൊക്കെ വന്ന് തുടങ്ങി അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ് ആണ്. ഇത് നിങ്ങൾക്ക് ഒന്നില്ലെങ്കിൽ ഡയറക്റ്റ് ഡെലിവറി അല്ലെങ്കിൽ പെറ്റ് സർവീസിലൊക്കെയാണ് കളക്ട് ചെയ്യാൻ സാധിക്കുന്നത്. നമ്മൾ കൊറിയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല കൊറിയർ ചാർജ് വരും കേട്ടോ, ഇത്രയും ഹൈറ്റ് വരുമ്പം. അതല്ലെങ്കിൽ ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് വിട്ടിട്ട് പ്രൂൺ ചെയ്ത് വിടുന്ന വിടുവാണെങ്കിൽ ഒരു നൂറ്റൻപത് രൂപ മാത്രമൊക്കെ കൊറിയർ ചാർജ് വരുള്ളൂ. സുവർണയുടെ ഒരു പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ബെസ്റ്റ് ഓഫർ റേറ്റ് വരുന്നത് സെവൻ തേർട്ടി റുപ്പീസാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ് ആണ്. നമുക്ക് സെയിലിനായിട്ട് വരുന്നത് ടെക്കോ ഓറഞ്ചിന്റെ പ്ലാന്റ് ആണ്. നല്ല ടോപ്പ് റെയർ ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. ഈ ഒരു സൈസ് വരുന്ന ടെക്കോ ഓറഞ്ചിന്റെ പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ് രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. നമുക്ക് സെയിലിനായിട്ട് വരുന്നത് ഹവായി പർപ്പിളിന്റെ പ്ലാന്റ് ആണ്. ഇതുപോലെ ഫ്ലവറൊക്കെ വന്ന് തുടങ്ങിയ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് വരുന്നുണ്ട്. ഇന്നത്തെ നമ്മുടെ ബെസ്റ്റ് ഓഫർ റേറ്റ് വരുന്നത് ത്രീ നയൻറ്റി, മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇതൊക്കെ നമ്മളൊരു കവർ സൈസ് പ്ലാന്റ് വരുന്ന റേറ്റിൽ തന്നെയായിട്ട് നിങ്ങൾക്ക് ഇത്രയും ഇതാ ഒരു സെവൻ ഇഞ്ച് പോട്ടിലൊക്കെ വന്നിരിക്കുന്ന പ്ലാന്റ്സ് നമ്മൾ നൽകുന്നത്. എല്ലാം നല്ലൊരു അടിപൊളി ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമുക്ക് വരുന്നത് ഫയറോപ്പൽ ഓറഞ്ചിന്റെ പ്ലാന്റ് ആണ്. അത്യാവശ്യം നല്ല വലിയ പ്ലാന്റുകൾ തന്നെയാട്ടോ സ്റ്റോക്കിലുള്ളത്. ഇതുപോലെ ഫ്ലവറൊക്കെ വന്ന് തുടങ്ങിയ ഫയറോപ്പൽ ഓറഞ്ചിന്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ഇന്നത്തെ ബെസ്റ്റ് ഓഫർ റേറ്റ് ആണ് ത്രീ ഫിഫ്റ്റി റുപ്പീസ്, മുന്നൂറ്റി അൻപത് രൂപ മാത്രമായിട്ടേ വരുന്നുള്ളൂ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ഒന്നും ഈ റേറ്റിൽ നിങ്ങൾക്ക് കിട്ടില്ല. അത്രയും ഒരു ഓഫർ റേറ്റിൽ തന്നെയാണ് നമ്മൾ കൊണ്ടുവരുന്നത്. ത്രീ ഫിഫ്റ്റി റുപ്പീസാണ് വരുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമുക്ക് സെയിലിനായിട്ട് വരുന്നത് ബിദാദാരിയുടെ പ്ലാന്റ് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. പക്ഷേ ഇത് നിറച്ച് ഫ്ലവർ ഉണ്ടായിരുന്നാണ് ഇപ്പോൾ കൊഴിഞ്ഞു പോയതാണ് കേട്ടോ. ഇപ്പോൾ ബിദാദാരിയുടെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് അറുന്നൂറ്റി അൻപത് രൂപ പ്ലസ് സി സി ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ് തന്നെയാണ് വരുന്നത്. ഇതുപോലെ ഒരു ഏഴിഞ്ച് എട്ടിഞ്ച് സൈസ് പോട്ടിലാണ് വന്നിട്ടുള്ളത്. വരുന്നത് സൺറൈസ് വൈറ്റിന്റെ കവർ സൈസ് പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന സൺറൈസ് പ്ലാന്റെ പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപ, ടു തേർട്ടി റുപ്പീസ് ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നിറയെ ഫ്ലവർ വരുന്ന ഒരു വൈറ്റ് ഫ്ലവർ വരുന്ന വെറൈറ്റിയാണ്. നമുക്ക് സെയിലിനായിട്ട് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഇതുപോലെ നിറച്ച് ഫ്ലവർ വരുന്ന ഒരു വെറൈറ്റിയാണ്. ഇതാ ഇതുപോലെ നിറയെ ഫ്ലവർ വരുന്ന ചെറിയ ലീഫുകളാണ് വരുന്നത്. ഫ്ലവറും അതുപോലെ ചെറിയ ഫ്ലവറുകളാണ്. നിറച്ച് ഫ്ലവർ വരും. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപ, ടു ഹൺഡ്രഡ് ആൻഡ് ട്വൻറ്റി റുപ്പീസാണ് കേട്ടോ. നല്ലൊരു ഓഫർ റേറ്റിലാണ് നമ്മൾ എല്ലാ പ്ലാന്റ്സുകളും കൊണ്ടുവരുന്നത്. ഈ ഒരു സൈസ് വരുന്നുണ്ട്. ഇതുപോലെ നിറയെ ഫ്ലവർ വരുന്ന ഒരു വെറൈറ്റിയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അതിനായിട്ട് വരുന്നത് ഇത് ഈ ഒരു വെറൈറ്റിയാണ്. ഇതുപോലെ ഇത് നമുക്ക് ഹാങ്ങിങ്ങിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഫ്ലവറിൻ്റെ ഇത് വരുന്നത് ഇങ്ങനെയാണ്. അതിൽ ആദ്യം ഫ്ലവർ വരുമ്പോൾ ഈ ഒരു വൈറ്റ് കളറായിരിക്കും കേട്ടോ. പിന്നീടാണ് ഇത് ഇതുപോലെ ഒരു ഷെയ്ഡിലേക്ക് മാറി വരുന്നത്. അപ്പോൾ ദാ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപ. ടു ഹൺഡ്രഡ് റേറ്റിൽ ഹൈബ്രിഡ് വെറൈറ്റീസ് ഒക്കെ മേടിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ പ്ലാന്റുകളാണ് കേട്ടോ ഇതൊക്കെ. ഇതൊക്കെ നല്ലൊരു ഓഫർ റേറ്റിൽ തന്നെയാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. സെയിലിനായിട്ട് വരുന്നത് ട്രൈ കളർ വെരിഗേറ്റഡിന്റെ പ്ലാന്റ് ആണ്. നല്ല ഡിമാൻഡുള്ള ഒരു വെറൈറ്റിയാണ്. ഈ ഒരു വെറൈറ്റിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിനകത്ത് അധികം മുള്ളുകളില്ല. അതുപോലെ തന്നെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഫ്ലവർ കിട്ടുന്ന ഒരു വെറൈറ്റി കൂടിയാണ് കേട്ടോ. ഇപ്പം നമ്മുടെ മഴക്കാലമൊക്കെ ആയാലും ഇതിനകത്ത് ഫ്ലവർ വരുന്ന ഒരു വെറൈറ്റിയാണ്. ഇപ്പം നല്ല അടിപൊളിയായിട്ടൊരു ഹൈബ്രിഡ് ബോഗൻവില്ലയാണ്. അതുപോലെ ഹാങ്ങിങ്ങിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇപ്പോൾ ട്രൈ കളർ വെരിഗേറ്റഡ് ഇന്നത്തെ നല്ല ബെസ്റ്റ് ഓഫർ റേറ്റ്, ഒരു കവർ സൈസ് പ്ലാന്റ് തരുന്ന റേറ്റിലാണ് നമ്മൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് നൽകുന്നത്. ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് നാനൂറ്റി ഇരുപത് രൂപ, four hundred and twenty rupees ആണ് കേട്ടോ. നല്ല അടിപൊളി റേറ്റ് ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. സെയിലിനായിട്ട് വരുന്നത് ചില്ലി ഐസ്ക്രീമിന്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന ചില്ലി ഐസ്ക്രീമിന്റെ കവർ സൈസ് പ്ലാന്റ് ആണ്. ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപ, ടു ഹൺഡ്രഡ് റുപ്പീസ് ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. വരുന്നത് ഫ്ലെയിം റെഡിന്റെ പ്ലാന്റ് ആണ്. നല്ല വെയിലായതുകൊണ്ടാണ് ഇങ്ങനെ മങ്ങി കാണുന്നത്. വീഡിയോയിൽ ഇച്ചിരി ക്ലാരിറ്റി കുറവ് തോന്നിക്കുന്നുണ്ട് കേട്ടോ, വെയിലിന്റെ ശക്തി കൊണ്ടാണ്. അപ്പോൾ the flame റെഡിന്റെ ഒരു സൈസ് വരുന്ന കവർ സൈസ് പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപ, ടു ഹൺഡ്രഡ് ആൻഡ് ട്വന്റി റുപ്പീസാണ്. നമുക്ക് വരുന്നത് ചില്ലി ഓറഞ്ച് ആണ്. ഈ ഒരു സൈസ് വരുന്ന ചില്ലി ഓറഞ്ചിന്റെ കവർ സൈസ് പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപ. പക്ഷേ ഇതൊക്കെ കവർ സൈസ് ആണെങ്കിലും അത്യാവശ്യം നല്ല വലിയ പ്ലാന്റുകളാണ് കേട്ടോ. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ചില്ലി ഓറഞ്ചിന്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് വരുന്നത്. നമുക്ക് വരുന്നത് ചില്ലി യെല്ലോയുടെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന കവർ സൈസ് പ്ലാന്റിനും റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്. ടു ഹൺഡ്രഡ് ആൻഡ് തേർട്ടി റുപ്പീസാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. അതുപോലെ തന്നെ ടാങ്ക് ലോങ് റെഡ് നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ടാങ്ക് ലോങ് റെഡിന്റെ ഈ ഒരു സൈസ് വരുന്ന പോട്ടിൽ വരുന്ന പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. ടാങ്ക് ലോങ് റെഡിന്റെ പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ത്രീ നയൻറ്റി റുപ്പീസാണ്. കാണുന്ന പോലെ തന്നെ ഒരുപാട് പ്ലാന്റ്സുകൾ നമുക്ക് സ്റ്റോക്കിലുണ്ട് കേട്ടോ. വീഡിയോ ഒരുപാട് ലെങ്ത് ആവുന്നതുകൊണ്ട് ഇപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഇത്രയും പ്ലാന്റ്സുകളൊക്കെയാണ് നമ്മൾ കാണിക്കുന്നത്. ബാക്കിയുള്ള പ്ലാന്റ്സുകളൊക്കെ വരും ദിവസങ്ങളിൽ തന്നെ offer sale വീഡിയോ ആയിട്ട് തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. വീഡിയോ കാണുന്ന ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ ആരും മറക്കരുത്. എങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മൾ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊള്ളുന്നു. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.